രാമായണത്തിലെ മാരീച വേഷത്തിൽ വന്ന് കേരളത്തിലെ ജനങ്ങളെ മോഹിപ്പിച്ചു കളയാമെന്ന് കരുതരുതെന്ന് പ്രധാനമന്ത്രിയുടെ കേരളത്തിലേക്കുള്ള വരവിനെ മുഖ്യമന്ത്രി പരിഹസിച്ചു. ഇടതുപക്ഷ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ പ്രചരണാർത്ഥം ഇരിങ്ങാലക്കുട നഗരസഭാ മൈതാനത്ത് സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റബ്ബറിന് താങ്ങുവില ഏർപ്പെടുത്തുന്നതിന് ബിജെപി കോൺഗ്രസ് സർക്കാരുകൾ എതിർത്തത് ടയർ കമ്പനികൾക്ക് വേണ്ടിയായിരുന്നുവെന്നും കേരളത്തിൽ ഒരു സീറ്റിൽ പോലും രണ്ടാം സ്ഥാനത്ത് ബിജെപി എത്തില്ലെന്നും വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം കേരളത്തിൽ വിലപ്പോകില്ലെന്നും നവോത്ഥാന മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ജനങ്ങളാണ് കേരളം. റബ്ബറിന് താങ്ങുവില ഏർപ്പെടുത്തുന്നതിന് ബിജെപി കോൺഗ്രസ് സർക്കാരുകൾ എതിർത്തത് ടയർ കമ്പനികൾക്ക് വേണ്ടിയായിരുന്നുവെന്നും കേരളത്തിൽ ഒരു സീറ്റിൽ പോലും രണ്ടാം സ്ഥാനത്ത് ബിജെപി എത്തില്ലെന്നും വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം കേരളത്തിൽ വിലപ്പോകില്ലെന്നും നവോത്ഥാന മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ജനങ്ങളാണ് കേരളത്തിലേതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ലോകത്ത് വികസിത രാഷ്ട്രങ്ങളോട് കിടപിടിക്കുന്ന രീതിയിലാണ് കേരള സംസ്ഥാനമുള്ളത്. ആ കേരളത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താം എന്ന പ്രധാനമന്ത്രിയുടെ വാഗ്ദാനം പരിഹാസ്യമാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മന്ത്രി ആർ ബിന്ദു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ, ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പ്രകാശ് ബാബു, മന്ത്രി കെ രാജൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, സിപിഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ്, സിപിഎം ജില്ലാ secretary M M Varghese, MLA K K Ramachandran, LJD ജില്ലാ പ്രസിഡന്റ് യൂജിൻ മൊറോലി, കെ പി രാജേന്ദ്രൻ, എം കെ കണ്ണൻ, കെ ശ്രീകുമാർ, ടി കെ സുധീഷ് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് നമ്മുടെ സംസ്ഥാനത്തോട് തങ്ങൾക്ക് ഒരവസരം നൽകണമെന്ന് ഇന്ന് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഇവിടെ കേരളം അത് അവർക്ക് ഒരവസരം നൽകണമെന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പാർലമെൻറ്റിൽ ഇത്തവണ അവരുടേതായ ഒരു പ്രതിനിധി.